biggbossിൽ വൈൽഡ് കാർഡായിട്ട് വന്നതിലും അല്ലാതെ വന്നതിലും എനിക്കിപ്പോഴത്തെ അവസ്ഥയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി എന്ന് പറയുന്നത് നമ്മുടെ സിബിനായിരുന്നു. അത് പുള്ളി പറയുന്ന ആ ഒരു രീതിയാണെങ്കിലും പുള്ളീനെ സംസാര ശൈലിയാണെങ്കിലും പുള്ളിയുടെ പ്രവർത്തികളാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മത്സരാർത്ഥിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു sibin. അപ്പോഴാണ് പെട്ടെന്ന് sibin എന്തോ സംഭവിച്ചത്. sibin പെട്ടെന്ന് പറയുന്നു, ഞാൻ ക്വിറ്റ് ചെയ്ത് പോവുകയാണ്, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അതായത് എനിക്കൊരു വിലയും തരാത്ത ഈ സ്ഥലത്ത് ഞാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് മൈക്കൊക്കെ ഊരി വെച്ച് എവിടെയോ പോയിരിക്കുകയാണ്. അപ്പം കുറേ പേരൊക്കെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പുള്ളി അതിനൊന്നും ഓക്കെ അല്ല. കാരണം പക്ഷെ എന്തുകൊണ്ടാണ് പുള്ളി ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരവസ്ഥയിലേക്ക് മാറിയതെന്നറിയില്ല. ജാസ്മിനോടൊക്കെ ആണെങ്കിലും നല്ല ഭയങ്കരമായ രീതിയിൽ പിടിച്ചു നിന്നൊരു മനുഷ്യനാണ്. കയറി വൈൽഡ് കാർഡായിട്ട് കയറിയിട്ട് ഇത്രയധികം എന്താണ് ജനപിന്തുണ നേടിയൊരു വ്യക്തിയാണ്. അപ്പോൾ പെട്ടെന്ന് ആ വ്യക്തിക്ക് ക്വിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ പുറത്തു പോകണം, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് പുറത്തു പോകണം എന്നുള്ള രീതിയിലൊക്കെ പുള്ളി നിൽക്കുമ്പോൾ നമ്മുടെ biggboss വിളിപ്പിച്ചു കൺഫെഷൻ റൂമിലേക്ക്. അപ്പോൾ biggbossിനും ഒരുപക്ഷെ പുള്ളിയുടെ അവസ്ഥ അത്രത്തോളം മനസ്സിലായത് കൊണ്ടായിരിക്കണം biggboss പറഞ്ഞ് നിങ്ങൾക്കൊരു ഡോക്ടറെ തരാം, സൈക്കോളജിസ്റ്റിനെ തരാം, നിങ്ങൾ കുറച്ച് സമയം എന്താണ് നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, നിങ്ങൾക്കിഷ്ടമുള്ള സ്ഥലത്ത് പോയിരിക്കുക എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് അവിടെ അനൗൺസ് ചെയ്യുകയാണ്, സിബിനെ ആരും ശല്യപ്പെടുത്തരുത്, അയാൾ കുറച്ച് നേരം അയാളുടെ സന്തോഷത്തിനായിട്ട് അയാൾ മാറിയിരിക്കട്ടെ എന്നുള്ള രീതിയിലൊക്കെ പറയുകയാണ്. അപ്പം biggboss ഒരുപക്ഷെ ഇയാളെ എന്താണ് ചിലപ്പോൾ കയറുന്നതിന് മുൻപ് ഈ biggboss എന്ന് പറയുന്ന ഷോയുടെ പുറകിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരും വിദഗ്ധരായ ആൾക്കാരും എത്ര അല്ലാത്ത ആൾക്കാരും ഒരുപാട് പേരുണ്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പം ഇവർ biggboss ഷോയിലേക്ക് ഒരാളെ കൊണ്ടുവരുമ്പം അയാളുടെ മെൻ്റലി ഫിസിക്കലി ആയിട്ടുള്ള എല്ലാ പരിപാടികളും അറിഞ്ഞുകൊണ്ടാണ് കൊണ്ടുവരിക. അപ്പം ഇപ്പോഴത്തെ അവസ്ഥയിൽ സിബിൻ്റെ അവസ്ഥ വളരെ മോശമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം അത് biggboss മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഡോക്ടറെ തരാം, അല്ലെങ്കിൽ സിബിന് ഇത്രമാത്രം കാര്യങ്ങൾ ഇപ്പോൾ അവിടെ ചെയ്തു കൊടുത്തിരിക്കുന്നത്, അയാൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അയാൾ ചെയ്തോട്ടെ, അയാളെ ആരും ശല്യപ്പെടുത്താൻ പോകരുത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. sibin ക്വിറ്റ് ചെയ്ത് പോകരുതെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം അവിടെ ഞാനൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന സായി കൃഷ്ണയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ജാസ്മിനെ ഇട്ട് പൊരിക്കും, ഗബ്രീനെ ഇട്ട് ഊക്കും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന ഞാനാണ്. എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന രീതി കളിച്ച ആൾ നമ്മുടെ സിബിനാണ്. അപ്പം sibin ഇനിയും ആ വീട്ടിലുണ്ടാകണമെന്നൊരാഗ്രഹമുണ്ട്. എന്തായാലും നോക്കാം.